നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരളത്തിൽ യൂണിയൻ ബാങ്കിൽ ജോലി. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് മിനിമം യോഗ്യതയായിട്ട് പറയുന്നത്. 500 ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്താവുന്നതാണ്. സെപ്റ്റംബർ 17 വരെ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി ഓഗസ്റ്റ് 28ആണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതിയാണ് സെപ്റ്റംബർ 17. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ അവസരം വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം എല്ലാ സംസ്ഥാനങ്ങളിലും ഒഴിവുകളുണ്ട്, കേരളത്തിലും ഒഴിവുകളുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലെ ഒഴിവുകൾ ഇങ്ങനെയാണ്: ആന്ധ്രാപ്രദേശിൽ 50, അരുണാചൽ പ്രദേശ് 1, ആസാം 4, ബീഹാർ 5, ചണ്ഡീഗർ 3, ഛത്തീസ്ഗഡ് 4, ഗോവ 4, ഗുജറാത്ത് 56, ഹരിയാന 7, ഹിമാചൽ പ്രദേശ് 1, ജമ്മു ആൻഡ് കാശ്മീർ 1, ജാർഖണ്ഡ് 5, കർണാടക 40, കേരളം 22, മധ്യപ്രദേശ് 16, മഹാരാഷ്ട്ര 56, ഡൽഹി 17, ഒഡീഷ 12, പഞ്ചാബ് 10, രാജസ്ഥാൻ 9, തമിഴ്നാട് 55, തെലങ്കാന 42, ഉത്തരാഖണ്ഡ് 3, ഉത്തർപ്രദേശ് 61, വെസ്റ്റ് ബംഗാൾ 16. ഇങ്ങനെ ആകെ 500 ഒഴിവുകളാണ് ഉള്ളത്. ഇതിൽ കേരളത്തിൽ ഒഴിവുകളുള്ള 22 പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രായപരിധി എന്ന് പറയുന്നത്, പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ ഇളവുകളെല്ലാം ലഭിക്കും. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് നിങ്ങൾക്ക് ഔദ്യോഗിക വിജ്ഞാപനം നോക്കണം. 20 മുതൽ 28 വയസ്സാണ് പൊതുവെയുള്ള പ്രായപരിധി വരുന്നത്. SC, ST എന്നുള്ളവർക്കെല്ലാമുള്ള ഒഴിവുകളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് ഒഫീഷ്യൽ വെബ്സൈറ്റ് നോക്കേണ്ടതാണ്. ഡിഗ്രിയാണ് മിനിമം യോഗ്യതയായിട്ട് പറയുന്നത്. ഈ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഫീസ് ഓൺലൈനായിട്ട് നെറ്റ് ബാങ്കിംഗ്, ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് അടയ്ക്കേണ്ടത്. അപേക്ഷാ ഫീസ് വരുന്നത് ജനറൽ, OBC കാറ്റഗറിക്ക് 800 രൂപയും സ്ത്രീകൾക്കും SC, ST എന്നുള്ളവർക്ക് 600 രൂപയും PWBD വിഭാഗത്തിന് 400 രൂപയുമാണ്. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വിവിധ അപ്രന്റീസ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായി അപേക്ഷിക്കുക. കേരളത്തിൽ 22 ഒഴിവുകളാണുള്ളത്. ഔദ്യോഗിക വിജ്ഞാപനം നോക്കി അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 17ആണ്. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഔദ്യോഗിക വിജ്ഞാപനത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ.